നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Vadakkanchery block പഞ്ചായത്തും erumapetty ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന ഉന്നതി സമഗ്ര വികസന പദ്ധതിക്ക് തുടക്കമായി. wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
വികസന ഫണ്ടിൽ നിന്ന് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ വകയിരുത്തി. erumapetty ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡായ മുണ്ടങ്കോട് പൂർത്തീകരിച്ച സബ് റോഡിന്റെയും പൊതുകിണറിന്റെയും സംരക്ഷണ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat assistant engineer S N Sreena report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, block panchayat vice president C V Sunilkumar, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, doctor Binoj, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, N P Ajayan, block panchayat secretary K A Ansar Ahmed എന്നിവരും സംസാരിച്ചു.
You are watching V C V News.